വേട്ടാമ്പാറയിൽ പെരിയാറിൽ മുങ്ങിമരിച്ച കണ്ണൂർ സ്വദേശി ടോണിയുടെ മൃതദേഹം പോസ്റ്റ്മോർട്ടത്തിന് ശേഷം നാട്ടിലേക്ക് കൊണ്ടുപോയി. കണ്ണൂർ സ്വദേശിയായ ടോണി കൊച്ചി മെട്രോയിൽ ഉദ്യോഗസ്ഥനായിരുന്നു. ഇന്നലെയാണ് സുഹൃത്തുക്കൾക്കൊപ്പമെത്തിയ ടോണി മുങ്ങിമരിച്ചത്. പെരിയാറിൽ മുങ്ങിമരിച്ച കണ്ണൂർ ഏഴിമല കരിമ്പാനയിൽ പരേതനായ ജോണിന്റെ മകൻ ടോണിയുടെ മൃതദേഹം കോതമംഗലം താലൂക്ക് ആശുപത്രിയിലാണ് പോസ്റ്റ്മോർട്ടം ചെയ്തത്. ബന്ധുക്കൾ ഏറ്റുവാങ്ങിയ മൃതദേഹം സ്വദേശത്തേക്ക് കൊണ്ടുപോയി. കൊച്ചി മെട്രോ റെയിലിൽ ട്രാഫിക് കൺട്രോളറായിരുന്നു ടോണി. വേട്ടാമ്പാറയിൽ കുടിവെള്ള പദ്ധതിയുടെ പമ്പ് ഹൌസിനും പഴയ ഭൂതത്താൻകെട്ടിനും ഇടയിലുള്ള ഭാഗത്ത് ഞായറാഴ്ച ഉച്ചകഴിഞ്ഞ് 3 മണിയോടെയാണ് ടോണി മുങ്ങി മരിച്ചത്. മെട്രോയിലെ സഹപ്രവർത്തകരായ മറ്റ് നാല് സുഹൃത്തുക്കൾക്കൊപ്പമാണ് ടോണി പെരിയാർ കാണാനെത്തിയത്. പെരിയാറിനു കുറുകെ നീന്തുന്നതിനിടെ ഒഴുക്കിൽപ്പെടുകയും തുടർന്ന് മുങ്ങിപ്പോകുകയുമായിരുന്നു. നാട്ടുകാരാണ് ആദ്യം തിരച്ചിൽ നടത്തിയത്. പിന്നീട് കോതമംഗലത്ത് നിന്നും ഫയർഫോഴ്സിന്റെ സ്കൂബ ടീം തെരച്ചിലിന് നേതൃത്വം നൽകി. കോതമംഗലം സ്റ്റേഷനിൽ നിന്നുള്ള പോലീസ് സംഘവും സ്ഥലത്തുണ്ടായിരുന്നു. 6 മണിയോടെ അപകടം നടന്ന ഭാഗത്തുനിന്ന് തന്നെ ടോണിയുടെ മൃതദേഹം കണ്ടെടുത്തു. വലിയ ആഴമില്ലാത്തയിടത്തുനിന്നാണ് മൃതദേഹം ലഭിച്ചത്. ടോണി പൊടുന്നനെയാണ് ഒഴുക്കിൽപ്പെട്ടതെന്ന് ഒപ്പമുണ്ടായിരുന്നവരും കരയിലുണ്ടായിരുന്ന ദൃക്സാക്ഷിയും പറഞ്ഞു. സംഘാംഗങ്ങൾക്ക് പെരിയാറിലെ അപകട സാധ്യതയെക്കുറിച്ച് സൂചനയുണ്ടായിരുന്നില്ല. ഇവിടെ കുത്തൊഴുക്കുമുണ്ടായിരുന്നില്ല. KCV news, Kothamangalam.